ഹായ് മുത്തുമണികളെ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താണെന്നറിയോ? ടട്ടടാൻ, നമ്മൾ ഓണം എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അത് എത്രാന്ന് അറിയണ്ടേയോ? കുറേ പേര് റീൽസ് എടുക്കാതെ പോയിരുന്ന് പഠിയടി എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പഠിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ മാർക്ക് എത്രാന്ന് അറിയണ്ടേ? എനിക്ക് മൊത്തത്തിൽ മലയാളം ഉണ്ട്, പിന്നെ മാത്സ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, ഇ വി എസ് ഉണ്ട്, പിന്നെ അറബിക്കും. ഈ അഞ്ച് വിഷയമാണ് എനിക്കുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ മാർക്ക് നമുക്ക് നോക്കാം. ആദ്യം നമ്മുടെ മാത്സ് ആണ് കേട്ടോ. മാത്സിന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കാണുന്നുണ്ടോ? മാത്സിന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്. പിന്നെ ഏതാ? പിന്നെ മലയാളം. മലയാളത്തിന് ഇരുപത്തിനാല്. ഒരു മാർക്ക് എവിടെയോ പോയി. മലയാളത്തിന് ഇരുപത്തിനാല് ഇരുപത്തിനാല്. പിന്നെ ഏതാ? അയ്യോ, പിന്നെ E V S. E V എസിനും ഇരുപത്തിനാല്. ആ ഇരുപത്തിനാലാണ് കേട്ടോ ഇത്. ആദ്യം ഇരുപത്തി മൂന്ന് എഴുതിയതായിരുന്നു, പിന്നെ അത് ടീച്ചർ നോക്കിയിട്ട് ശരിയാന്ന് നോക്കിയിട്ട് ഇട്ടത്. അത് ആൻസർ കീയിലെ പ്രശ്നമായിരുന്നെന്ന് ടീച്ചർ പിന്നെ പറഞ്ഞു. അതുകൊണ്ട് ഇരുപത്തിനാലായിരുന്നു ഇതിന്. ഇതിന് ഇരുപത്തിനാല്. ഇംഗ്ലീഷിന് ഇരുപത്തിനാല്. മൂന്നെണ്ണത്തിന് ഇരുപത്തിനാലാണ്. ഒരു മാർക്ക് എല്ലാത്തിനും പോയിട്ടു. കണ്ടേ ഇത്. പിന്നെ അറബിക്ക. അറബിക്കിന് ഇങ്ങനെ മാർക്ക് കൊടുക്കത്തില്ല, എ ഗ്രേഡേ കൊടുക്കത്തുള്ളൂ. അപ്പം അറബിക്കിന് എനിക്ക് ഫുൾ എ ഗ്രേഡ് ഉണ്ട്. അതിന് വേണ്ട ഫുൾ എ ഗ്രേഡ് ഉണ്ട്, ഒന്നും ബി ഒന്നുമില്ല. അതുകൊണ്ട് അത് ഇരുപത്തഞ്ചാ കൂട്ടുവാണെങ്കിൽ എ ഗ്രേഡിനെ പക്ഷേ ഇതിനകത്ത് ഇടത്തുള്ളൂ. അപ്പം മൊത്തം മാർക്ക് ഇത്രയാണ്. പിന്നെ മൂന്ന് വിഷയത്തിൽ ഒരു മാർക്ക് വെച്ച് പോയിട്ടുണ്ട്. ഒരു മാർക്ക് കുറഞ്ഞതിന് അടുത്ത വീട്ടിലെ കുട്ടിയെ കണ്ട് പഠിയടി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ അങ്ങനെ ആരുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ സാരമില്ല, നമുക്ക് അടുത്ത ക്രിസ്മസിന് കുറേ മാർക്കങ്ങ് വാങ്ങിക്കാം. എല്ലാത്തിനും ഫുള്ള് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വാങ്ങിക്കാം എല്ലാത്തിനും, ആർക്കും കൊടുക്കരുത്. എനിക്കൊരു മൊമെൻ്റ് കിട്ടിയായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ആദിക്കാട്ട് കുളങ്ങരയില്ലേ, അവിടെ ഒരു സ്കൂളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പേരൻസിനും ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം പോയായിരുന്നു. അതിന് കിട്ടിയ മൊമെൻ്റയാണിത് കേട്ടോ. നല്ല ഡിസൈനല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതുവരെയുള്ളതിൽ അങ്ങനൊന്നും വന്നിട്ടില്ല, ചിലതൊക്കെ ഇങ്ങനത്തെ ആണ് വരുന്നത്. പക്ഷെ ഇതാദ്യമായിട്ട് ഇതും പിന്നെ അതുപോലെ തന്നെ ഈ മോഡലും ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെനിക്ക് ഒരു വെറൈറ്റി സാധനം, എന്തോ എന്തോ ഒരു വെറൈറ്റി. അപ്പം ഓക്കെ, മാർക്കൊക്കെ അറിഞ്ഞല്ലോ. അടുത്ത പ്രാവശ്യം നമുക്ക് ഫുൾ വാങ്ങിക്കണം, വാങ്ങിക്കണ്ടേ? ഓക്കെ.